ഇതെന്താണ് ഗൈസ് ഇത്? കൊറ്റിക്കൂട്ടങ്ങളല്ലാട്ടത്, ഒരു കൂട്ടം ഫ്ലമിംഗോസ്, എണ്ണിയാലൊടുങ്ങാത്ത ഫ്ലമിംഗോസ്. ഇത്രയധികം ഫ്ലമിംഗോസ് നിങ്ങൾ മുമ്പ് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു രക്ഷയില്ല ഗൈസ്. നമസ്കാരം ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫ്ലമിംഗോസിനെ പറ്റിയാണ്. അപ്പൊ ഫ്ലമിംഗോസിന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, ഇത് എവിടെയാന്ന് വെച്ചാല് dubai ടൗണിന്റെ, dubai സിറ്റിയുടെ ഏറ്റവും ഹൃദയഭാഗത്ത് തന്നെയാണ് ഇതുള്ളത്. അതായത് ഹൃദയഭാഗത്ത് തന്നെ dubai യുടെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബുർജ് ഖലീഫയുടെ ഏകദേശം ഒരു 10 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ് ഈ സ്ഥലം. അതെ, ലോകത്തിലെ വളരെ ചുരുക്കം ചില നഗര സംരക്ഷിത പ്രദേശങ്ങളൊന്നാണിത്. ഏകദേശം ഒരു 10 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയുള്ള ഈ ഒരു പ്രദേശം 1998 മാർച്ച് 1-നാണ് സംരക്ഷിത പ്രദേശമായി പ്രഖ്യാപിച്ചത്. 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ലക്ഷത്തോളം സന്ദർശകരെ ഈ സംരക്ഷണ മേഖല ആകർഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വേറെ എവിടെയല്ല, dubai യുടെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ras al khor എന്ന പ്രദേശമാണ്. ras al Khor bird സാഞ്ചുറിയാണ്, wildlife bird sanctuary. UAE താമസിക്കുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും ഈ പ്രദേശം കണ്ടിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുടുംബമൊക്കെ ആയിട്ട് താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയി കാണിക്കേണ്ട ഒരു സ്ഥലമാണിത്. കാരണം അത്രയധികം പക്ഷികളുണ്ട് ഇവിടെ. എല്ലാവർക്കും കാണാൻ വേണ്ടി dubai മുനിസിപ്പാലിറ്റി ഒരുക്കിയിരിക്കുന്ന ഫ്രീ പാർക്കിംഗ് ആണ് അതിന്റെ ആ ഏരിയയിൽ. ഇതുവരെയും ഫ്രീ പാർക്കിംഗ് ആണ്. പിന്നെ ഇതിനുള്ളിലേക്കുള്ള എൻട്രി ആണെങ്കിലും ഫുള്ള് ഫ്രീ ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കാണാനായിട്ട് ബാക്കി അവിടെ പോകാൻ മാത്രമേ ആവശ്യമുള്ളൂ. പെട്ടെന്ന് അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എമിറേറ്റാണ് dubai. അപ്പൊ അവിടെ ഇങ്ങനെ പ്രകൃതിദത്തമായ ഒരു അന്തരീക്ഷം അനുഭവിക്കാൻ വേണ്ടിയിട്ട് വളരെ അവസരങ്ങൾ വളരെ വളരെ പരിമിതമാണ്. അപ്പൊ നമുക്ക് നമ്മളെപ്പോലുള്ള പ്രകൃതി സ്നേഹികൾക്കും ഒക്കെ ഒരു അനുഗ്രഹമാണ് ഇങ്ങനെ ഒരു പ്രദേശം പോയി കാണാനായിട്ട്. അപ്പൊ എല്ലാവരും ഇതൊരു അവസരം വിനിയോഗിക്കുക. അവർ dubai ഗവൺമെന്റ് അത് ഫ്രീ ആയിട്ടാണ് നമുക്ക് അവിടെ എൻട്രി തന്നിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് പോയി കാണാനുള്ള സൗകര്യം ഉണ്ടല്ലോ ഫ്രീ ആയിട്ട്. നമ്മളപ്പോ ഇതിന്റെ ഈ പ്രദേശത്തിന്റെ അതിർത്തിയിലെത്തിയിട്ടാ ഗൈസ്. ഇതാണ് ഇതിന്റെ പ്രവേശന കവാടം, ഇതിന്റെ എൻട്രൻസ് ഇതാണ്. ഇവിടെ സാധാരണ കാണാനുള്ള സമയം എന്ന് പറഞ്ഞാല് ഈ ശൈത്യകാലത്താണെങ്കിൽ രാവിലെ 7:30 തുടങ്ങി വൈകിട്ട് 5:30 വരെ. പിന്നെ വേനൽക്കാലത്താണെങ്കിൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഈ ഇതിന്റെ എൻട്രി ടൈം. സെക്യൂരിറ്റി ഗേറ്റ് കടന്നു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് dubai മുനിസിപ്പാലിറ്റിയുടെ ആളുകൾ അവിടെ നമ്മളെ welcome ചെയ്യാൻ നിൽക്കുന്നുണ്ടാവും. അവർ നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും പറഞ്ഞു തരും. അതിനെപ്പറ്റി നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവർ പൂർണ്ണമായിട്ടും വിവരിച്ചു തരും. ഏകദേശം 470ഓളം ജന്തുജാലങ്ങൾ അവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ 47 ഇനം സസ്യജാലങ്ങളും ഉണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ആവാസ വ്യവസ്ഥയാണത്, ഒരു ആവാസ കേന്ദ്രമാണത്.
ചുറ്റും വേലി കെട്ടി മറച്ചിട്ട് ഇങ്ങനെ ഒരുപാട് ദൂരം പോയി ഒരു സെൻട്രലൊരു ഐലൻഡ് പോലെ ഉണ്ടാക്കിയേക്കാണ് ഒരു. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലമിംഗോസ് ഉണ്ട്. അത് ഒരുപാട് പക്ഷികൾ വരുന്ന പ്രദേശമാണല്ലോ. അപ്പോൾ പക്ഷികളെ മറഞ്ഞ് നമ്മൾ ഒളിച്ചൊളിച്ച് ഹൈഡ് ചെയ്ത് വേണം പോകാനായിട്ട്. അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫുള്ള് മറച്ചേക്കണത് അവർ. ഇവിടെ വരുന്ന പക്ഷികളിൽ ഭൂരിഭാഗം ദേശാടന പക്ഷികളാ. അതായത് ഒരു സീസണിൽ ഓരോ തരം പക്ഷികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ പക്ഷികളെ കാണാൻ പറ്റുന്നത് വെളുപ്പിനെ പോകണം. അതായത് ഒരു രാവിലെ ഒരു 6 മണി 7 മണി 6 മണിക്ക് മുന്നേ പോകണമെങ്കിൽ അത്ര നല്ലത്. ആ സമയത്ത് ഇത് ഓപ്പൺ ആവണ സമയത്ത് തന്നെ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ഒരു വരുന്ന അവിടെ ഒരു 300-ലധികം പക്ഷികൾ ഒരു വർഷം വരുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത് അവിടുത്തെ, അങ്ങനെ അറിയാൻ കഴിഞ്ഞത്. dubai മുനിസിപ്പാലിറ്റിയുടെ ഒരു ഓഫീസറാണത്. പുള്ളി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം അവിടുത്തെ എല്ലാം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും. ras al khor എന്ന പേര് വീഴാൻ കാരണം തന്നെ അറബിയിൽ ഈ പേരിന് ജലപാതയുടെ മുനമ്പ് അങ്ങനെയാണ് അർത്ഥം ras al khor എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ് ras al khor എന്ന ഈ പേര് വരാൻ കാരണം. നമ്മൾ ഈ ഡോർ കയറി ചെല്ലുന്നത് ചെറിയൊരു മുറി പോലത്തെ സ്ഥലമാണത്. ആ ഒരു മുറിയിലേക്കാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെയറുകൾ ഇട്ടുണ്ട്. ആ ചെയറിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കാനുള്ള കുറേ വിൻഡോകളുണ്ട്. ആ വിൻഡോ കൂടെ നോക്കി വേണം പക്ഷികളെ നോക്കാനായിട്ട്. ഒരു കോർണറിൽ വലിയൊരു ബൈനാക്കുലർ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇരുന്ന് ആ ചെയറിൽ ഇരുന്ന് ഓരോ സ്റ്റൂളുകളുണ്ട്. അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം. അങ്ങനെ ഒരുപാട് പേര് വന്നും പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് കണ്ടിന്യൂസ് ഫോട്ടോഗ്രാഫി തന്നെയാണ് അവിടുത്തെ മെയിൻ ഉദ്ദേശം. നമ്മളപ്പോൾ എടുത്ത ഫോട്ടോസ് കുറച്ചിങ്ങനെ ഇതൊക്കെയാണ് ഇവിടെ എടുത്ത ഫോട്ടോസ്. നന്നായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ, അതിൻ്റെ അടിയിൽ കമൻ്റ് ആയിട്ടിടണേ. ആ മുറിയുടെ ചുമരിൽ നിറച്ചിങ്ങനെ ഇതുമാതിരി ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് പോണ പക്ഷികളുടെ ഫോട്ടോകൾ അതെല്ലാം അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് 1998 ഇത് സംരക്ഷിത പ്രദേശമായി പ്രഖ്യാപിച്ചെങ്കിലും ഇങ്ങനൊരു പക്ഷി നിരീക്ഷണ സങ്കേതമായിട്ട് ഒരു ഓപ്പൺ ആക്കി ഇങ്ങനെ വിസിറ്റേഴ്സിനെ അലൗഡ് ചെയ്തത് 2007-ലാണ്. 29 ഓഗസ്റ്റ് 2007-ലാണ് ഇതൊരു ഇങ്ങനൊരു സെറ്റപ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇത് അവരുടെ ഫീഡിങ് ടൈമാണ് കേട്ടോ. ഫീഡിങ് ടൈമിലാണ് ഇത്ര അധികം കൂട്ടായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ ഒരാൾ വണ്ടിയിൽ നിന്ന് കുറച്ച് അതിൻ്റെ തീറ്റ എന്തോ എടുത്തിട്ട് ആ അങ്ങോട്ട് സെൻറ്ററിൽ പോയി ആ വെള്ളത്തിലേക്ക് പകുതി ഇറങ്ങിപ്പോയിട്ട് അവിടെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കണ്ടുകൊണ്ടിരിക്കണത് ഇപ്പോൾ. അപ്പോൾ ഒരു ചാക്ക് അവിടെ ഇട്ട് കൊടുത്ത് തീറ്റ, അത് കഴിഞ്ഞിട്ട് അടുത്ത ചാക്ക് കൊണ്ടുപോയിടും. അത് അയാളെ പോകുമ്പോൾ തന്നെ കൂട്ടമായിട്ട് ഒരുപാട് കൂട്ടമായിട്ട് ഇത് കണ്ടോ എന്ത് ഭംഗിയാണെന്നറിയോ. അത് ഓരോ ഒരു ഫ്ലോയിലാണ്, ഒരു താളത്തിലാണ് ആ ഇതിൻ്റെ ഓരോന്നിൻ്റെയും കഴുത്തുകൾ ഇങ്ങനെ അടിയിലേക്ക് പോകണതും വരുന്നതും. ഭയങ്കര ഭംഗിയാണ് അത് കണ്ടു നിൽക്കാനായിട്ട്. ഈ ഫീഡിങ് ടൈം കാണണമെങ്കിൽ ഈ ഒരു 10:30 11 മണിക്കുള്ളിൽ പോകണം കേട്ടോ. കാലത്ത് രാവിലെ ഒരു 10:30 11 മണിക്കുള്ളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യൂ കാണാൻ പറ്റും നമുക്ക്. അതൊക്കെ കഴിഞ്ഞ് എന്തൊരു അച്ചടക്കത്തോടുകൂടിയല്ല വരി വരിയായി ലൈൻ വരച്ചിട്ട പോലെ നിൽക്കണേ, അസംബ്ലിക്ക് നിൽക്കണ പോലെ നിൽക്കണേ. എന്തായാലും ഒരു വ്യൂ. നവംബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് ഇവിടെ ഏറ്റവും നല്ല വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. ഈ ഫ്ലമിംഗോസ് മാത്രമല്ല കേട്ടോ ഇവിടുത്തെ പക്ഷികൾ. നമുക്ക് ഈ മറ്റുള്ള പക്ഷികളെല്ലാം കാണാൻ പറ്റും. പക്ഷെ അതിനൊക്കെ ഓരോ സമയം ഓരോ സീസണുണ്ട്. ആ സീസണിൽ വന്നാലാണ് ആ പക്ഷികളെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അതിരാവിലെ വരികയാണെങ്കിൽ ഒരുപാട് പക്ഷികളെ കാണാമെന്നാണ് അവർ അറിയിച്ചത്. ഫ്ലമിംഗോസ് ശരിക്കും നമ്മുടെ അരയന്നമില്ല, അരയന്നം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കവിഭാവനയിൽ വന്ന ഒരു പക്ഷിയാണ്. അരയന്നം എന്ന് പറഞ്ഞ പക്ഷി ഇല്ല ശരിക്കും പറഞ്ഞാൽ. ആ അരയന്നം എന്ന് പറയുന്നത് ഈ ഫ്ലമിംഗോ തന്നെയാണ്. നമ്മുടെ കൊക്കിൻ്റെ ഒക്കെ ഒരു വിഭാഗം തന്നെയാണ്. ഒറ്റക്കാലിൽ നിന്നിട്ടാണ് ഇത്, ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യണ പോലെ തന്നെ. ആ ഒരു വ്യൂ ഒക്കെ അടിപൊളിയാണ് കാണാനായിട്ട്. ഫ്ലമിംഗോസിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറഞ്ഞാൽ ഗ്രേ കളറാണ്. ഇത് കഴിക്കുന്ന ഫുഡ് അനുസരിച്ചാണ് ഇതിൻ്റെ കളർ മാറി വരുന്നത്. ഈ പിങ്കൊക്കെ വരുന്നത് ഇതിൻ്റെ ഈ ഷ്രിമ്പ് കഴിക്കുമ്പോഴാണ് പിങ്ക് വരുന്നത് ഈ ദേശാടന. പക്ഷേ ഈ ഫ്ലമിംഗോസ് ഇവിടെ വരുന്നത് ഇറാനും പാകിസ്ഥാനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫ്ലമിംഗോസ് ഇവിടെ വരുന്നത്. ഒരു വർഷത്തിൽ ഏകദേശം 50,000-ത്തിലേറെ ഫ്ലമിംഗോസ് ഇവിടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ras Al Khor wild life സാഞ്ചുറിയുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ പ്രദേശം ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, thank you. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, dubai യുടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.